ഇന്നെന്നെ കാണാൻ അവൾ എത്തിയിരുന്നു. അവളുടെ പേര് ഞാൻ പറയുന്നില്ല. അവിചാരിതമായിട്ടാണ് അവൾ എന്റെ അടുത്തോട്ട് വരുന്നത്. ഒരു എന്താ പറയുക, ഒരു നിഷ്കളങ്കമായ മുഖമുള്ള, എന്നാൽ ഒരുപാട് ബുദ്ധിയുണ്ട്. പക്ഷെ ആ ബുദ്ധിയെക്കുറിച്ചും അവൾക്ക് അവളുടെ വിലയെക്കുറിച്ചും ഒരു ധാരണയില്ല. അപ്പൊ ഇങ്ങനെ സംസാരിച്ച് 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 ഓരോ പ്രാവശ്യം ആ അങ്ങനെ ചെയ്യാം, അങ്ങനെ ചെയ്യാം. ഈ സംസാരിക്കുന്നതിനിടയ്ക്ക് അവൾ എന്നെ തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. എനിക്ക് ആ നോക്കുമ്പോൾ ഉണ്ടല്ലോ, ഇങ്ങനെ കണ്ണിലുള്ള ആ ഒരു കരുണയാണ് എപ്പോഴും എനിക്ക് ഫീൽ ചെയ്യുന്നത്. എന്നോട് അവൾക്കുള്ളൊരു കരുണ, എന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. എന്റെ അടുത്തുള്ള ഒരു ബഹുമാനം, അർഹിക്കുന്നതിൽ കൂടുതൽ, ആ ഒരു വാക്കിന് വലിയതാണ്. അർഹിക്കുന്നതിൽ കൂടുതൽ ബഹുമാനം കിട്ടുമ്പോൾ ഞാൻ ചിലപ്പോൾ ചുരുങ്ങി പോകുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. അങ്ങനെ ഒരു പെൺകുട്ടി. അപ്പൊ ഇന്ന് അവൾ വന്നു. അവള് വിദേശത്തോട്ട് പോവുകയാണ്. അതായത് പാലിയേറ്റീവ് കെയറിൽ വയസ്സായവരെ ശുശ്രൂഷിക്കുന്ന അങ്ങനെ ഒരു ഇതിൽ കിട്ടി അങ്ങനെ പോവുകയാണ്. യാത്ര പറയാനായിട്ട് വന്നു. ഇതിനു മുമ്പ് വന്നപ്പോൾ അവൾ എനിക്ക് കൊന്ത കൊണ്ടുവന്നു, ജപമാല കൊണ്ടുവന്നു. അപ്പൊ ഞാൻ എന്റെ ഓഫീസ് റൂമിൽ ഗണപതിയുടെ കയ്യിൽ ഞാനൊരു കൊന്ത വെച്ചിട്ടുണ്ട്. അതെന്റെ ഗണപതി എന്റെ ഒരു കുട്ടി തന്നെയാണ്, പെൺകുട്ടി തന്നെയാണ്. അതുപോലെ വേറൊരു വിദ്യാർത്ഥിനി തന്നെയാണ് കൊന്ത. അപ്പൊ ഇത് രണ്ടും കൂടെ വെച്ച് ഞാൻ വെച്ചിട്ടുണ്ട്. ഇവള് തന്ന കൊന്ത ഞാൻ എപ്പോഴും എന്റെ ബാഗിനകത്ത് വെച്ചേക്കും. കാരണം എന്നെ അത്രയ്ക്കും സ്നേഹിക്കുന്നു എന്ന് എനിക്ക് തോന്നിയ ഒരു പെൺകുട്ടിയാണ്. അപ്പൊ വന്ന് ഇപ്രാവശ്യം കുറേ നേരം എന്റെ അടുത്തിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു, അവള് രക്ഷപ്പെടുമോ ഇല്ലയോ എന്നുള്ളൊരു സംശയമൊന്നുമില്ല. കാരണം അവള് പോകുന്ന ഇടം എന്ന് പറയുന്നത് പാലിയേറ്റീവ് കെയർ ആണ്. അവിടെ വേണ്ടത് കരുണയാണ്. അപ്പം മനുഷ്യർക്കൊന്നും മറ്റൊരു മനുഷ്യരോട് ഇല്ലാതെ പോകുന്നത് അത് തന്നെയല്ലേ. നമ്മളെപ്പോഴും സ്നേഹത്തിന് വേണ്ടി യാചിക്കേണ്ട ഒരു അവസ്ഥയുണ്ട്. സ്നേഹത്തിന് വേണ്ടി യാചിക്കേണ്ട ഒരു അവസ്ഥ എന്ന് പറയുന്നത് ഭയങ്കര കഷ്ടമാണ്. ഇവളെ സംബന്ധിച്ചോളം ഇവള് ചെല്ലുന്നിടത്ത് അവള് വാരിക്കൂരി കൊടുക്കും. അങ്ങനെ എന്റെ അടുത്ത് യാത്ര പറഞ്ഞ് ഇനി നമ്മളെപ്പോഴൊന്നും കാണത്തില്ല മാഡം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, പോയി കാശൊക്കെ ഉണ്ടാക്കിയിട്ട് വാ, നമുക്കിവിടെ ഒരു പാലിയേറ്റീവ് കെയർ തുടങ്ങാം എന്ന് പറഞ്ഞു. അപ്പം വളരെ സീരിയസ് ആയിട്ട് ആ തുടങ്ങാം എന്ന് പറഞ്ഞു. കാരണം എനിക്കറിയാം ഞാനുമായിട്ട് കണക്ട് ചെയ്യുന്ന എല്ലാ അവൾക്കും സന്തോഷമായിരിക്കും. എനിക്ക് അവളെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷെ ഞാനത് ചെയ്തില്ല. ചെയ്യാഞ്ഞ എന്താണെന്ന് വെച്ചാൽ എന്റെ ഒരു ചെറിയൊരു എന്താ പറയേണ്ടത്, അങ്ങനെ ചെയ്യുമ്പോൾ ഞാൻ കരയുമ്പോൾ അത് അവൾക്കത് എന്താ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമോ? കെട്ടിപ്പിടിച്ചാൽ ഒരു പക്ഷെ ഞാൻ കരഞ്ഞേനെ. അത് അങ്ങനെ ഒരു ഇതിലാവരുത് അവളെ യാത്ര അയക്കേണ്ടതെന്ന് എനിക്കുണ്ടായിരുന്നു. ചിരിച്ച സന്തോഷത്തോടെ. ഇങ്ങനെ ചില നന്മ മരങ്ങളുണ്ടല്ലോ ജീവിതത്തിലുണ്ട് എന്നുള്ളതാണ് എന്റെ ഏറ്റവും വലിയ ഭാഗ്യം. എനിക്ക് യാതൊരു രക്തബന്ധവും ഇല്ലാത്ത ചില നന്മ മരങ്ങൾ എന്റെ ജീവിതത്തിലോട്ട് വരും. അവർ കുറച്ച് നാളെ എന്റെ ജീവിതത്തിൽ തങ്ങി നിൽക്കും, പിന്നെ യാത്ര പറഞ്ഞ് പോകും. ചിലപ്പോൾ കാണുമായിരിക്കും, ചിലപ്പോൾ കാണാതിരിക്കുമായിരിക്കും. പക്ഷെ എന്നും ആ മുഖം എന്റെ മനസ്സിലുണ്ടാവും.